ഒന്നര മാസം മുമ്പാണ് kanyadanam പരമ്പരയിൽ നിന്നും സീരിയൽ നടി Dona Anna പിന്മാറിയത്. അപ്രതീക്ഷിത പിന്മാറ്റത്തിന്റെ കാരണം എന്താണെന്ന് നടി വ്യക്തമാക്കിയിരുന്നില്ല. ഇപ്പോഴിതാ ഡോണ വിവാഹിതയാകുവാൻ പോവുകയാണെന്ന വിശേഷമാണ് ആരാധകരിലേക്ക് എത്തുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ ടോണി സിജിമോൻ എന്ന യുവാവിനെയാണ് ഡോണ വിവാഹം കഴിക്കുവാൻ പോകുന്നത്. അതേസമയം വിവാഹ തീയതിയും മറ്റുമൊന്നും ആരാധകരുമായി പങ്കുവച്ചിട്ടില്ല എങ്കിലും സമയം അടുത്തിരിക്കുന്നു, ഈ നിമിഷം അവന്റേതാണ്, സ്നേഹം നമ്മുടേതാണ്, എന്നേക്കും ഒരുമിച്ച് എന്ന ക്യാപ്ഷനിൽ പ്രിയപ്പെട്ടവനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ഉടൻ നടക്കാൻ പോകുന്ന പ്രണയ വിവാഹത്തിന്റെ സൂചനകളാണ് നടി Dona Anna പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്. തുടർന്ന് നിരവധി പേരാണ് ആ പോസ്റ്റിനു താഴെ ആശംസകളുമായി എത്തിയിരിക്കുന്നതും. അതേസമയം വെബ് സീരീസുകളിലൂടെ സുപരിചിതയായിട്ടുള്ള ഒരു മുഖമാണ് സീരിയൽ നടി ഡോണ അന്നയുടേത്. kanyadanam എന്ന പരമ്പരയിലെത്തിയതോടെ അവരുടെ പ്രിയപ്പെട്ട അനുവായി മാറിയ ഡോണ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ലിസ്റ്റിലേക്ക് വളരെ വേഗം എത്തുകയായിരുന്നു. ഒന്നര മാസം മുമ്പാണ് കന്യാദാനത്തിലെ Anupama യായി തിളങ്ങിയ നടി ആ കഥാപാത്രം ഉപേക്ഷിച്ച് പരമ്പരയിൽ നിന്നും പടിയിറങ്ങിയത്. ഇക്കാര്യം നടി എവിടെയും പറഞ്ഞിരുന്നില്ല എങ്കിലും പുതിയ നടിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഇക്കാര്യം അറിഞ്ഞത്. അന്നയുടെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് നടിയുടെ പിന്മാറ്റത്തെക്കുറിച്ചും ചോദിച്ചത്. എന്തുപറ്റി സീരിയലിൽ നിന്നും മാറിയത്? വേറെ ഏതു നടി വന്നാലും പ്രേക്ഷകർക്ക് anu നിങ്ങളാണ്. എന്തു കാര്യമാണെങ്കിലും വിഷമിക്കണ്ടാട്ടോ, ആരൊക്കെ വന്നാലും anu നിങ്ങൾ തന്നെയാണ് സൂപ്പർ എന്നിങ്ങനെയാണ് അന്ന് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം മറ്റു സീരിയലുകളൊന്നും തന്നെ നടി കമ്മിറ്റ് ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ നടി വിവാഹത്തിന്റെ ഭാഗമായി തന്നെയാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയതെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, വിവാഹശേഷം ഇനി അഭിനയത്തിലേക്ക് തിരിച്ചു വരില്ലേ എന്ന ആശങ്കയും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. സാരിയിലും കുർത്തയിലും മാത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന അന്ന ഗ്ലാമറസ് വേഷങ്ങളിലൊന്നും തന്നെ ഇതുവരെ അഭിനയിച്ചിട്ടുമില്ല. അതുകൂടിയാണ് അന്നയെ ആരാധകർ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമായതും. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ താരം തിരുവല്ല സ്വദേശിനിയാണ്. കോളേജ് പഠനകാലത്താണ് ഡോണയ്ക്ക് അഭിനയത്തിലേക്ക് അവസരം വരുന്നത്. മിഴിയോരം എന്ന മ്യൂസിക് ആൽബമായിരുന്നു തുടക്കം. ശേഷം ചില യൂട്യൂബ് ചാനലുകളിൽ അവതാരകയായി. പിന്നീട് പ്രണയം, ലവ് കാതൽ, ഇനി അവളെ എന്നീ മ്യൂസിക് വീഡിയോകളുടെയും ഭാഗമായി. കീടാണു എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചതോടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പലപ്പോഴും എന്ന ഹ്രസ്വചിത്രത്തിൽ അജു വർഗീസിനും കാർത്തിക് ശങ്കറിനുമൊപ്പം പ്രധാന കഥാപാത്രത്തെയും അവതരിപ്പിച്ചു. ഏക് സന്തുഷ്ട് കുടുംബ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ വെബ് സീരീസുകളിലും ഡോണ അഭിനയിച്ചിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. കാർത്തിക് ശങ്കറിന്റെ ശ്രദ്ധേയമായ വെബ് സീരീസായ മോം ആൻഡ് സണ്ണിലും അന്ന എന്ന കഥാപാത്രമായി അടുത്തിടെ Dona Anna തിളങ്ങിയിരുന്നു. കോവിഡ് കാലത്ത് ഇറങ്ങിയ ഒട്ടനവധി വെബ് സീരീസുകളിലൂടെയാണ് അന്നയുടെ മുഖം സുപരിചിതമായത്. പരമ്പരയുടെ ലൊക്കേഷൻ വിശേഷങ്ങളും സഹതാരങ്ങൾക്കൊപ്പമുള്ള റീലുകളുമെല്ലാം ഡോണ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.